മുഖ്യമന്ത്രി പിണറായി വിജയൻ സ്ഥാനാർത്ഥിമൊഴിയണമെന്ന് സിപിഐ തിരുവനന്തപുരം ജില്ലാതല തെരഞ്ഞെടുപ്പ് അവലോകന യോഗത്തിൽ ആവശ്യം. സിപിഐ തിരുവനന്തപുരം ജില്ലാ എക്സിക്യൂട്ടീവ് യോഗത്തിലാണ് മുഖ്യമന്ത്രിക്കും സർക്കാരിനുമെതിരെ രൂക്ഷ വിമർശനം ഉയർന്നത്. മുഖ്യമന്ത്രി മാറണമെന്ന് പറയാനുള്ള ആർജവം സിപിഐ നേതൃത്വം കാണിക്കണമെന്നും യോഗത്തിൽ അംഗങ്ങൾ ആവശ്യപ്പെട്ടു.
ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ കനത്ത തോൽവിക്ക് പിന്നാലെ ചേർന്ന സിപിഐയുടെ തിരുവനന്തപുരം ജില്ലാ എക്സിക്യൂട്ടീവ് യോഗത്തിലാണ് സർക്കാരിനും മുഖ്യമന്ത്രിക്കുമെതിരെ അതിരൂക്ഷ വിമർശനങ്ങൾ ഉയർന്നത്. മുഖ്യമന്ത്രി മാറാതെ LDFന് ഇനി തിരിച്ചുവരവ് എളുപ്പമല്ലെന്ന് അംഗങ്ങൾ തുറന്നടിച്ചു. തോൽവിക്ക് പ്രധാന കാരണം മുഖ്യമന്ത്രിയുടെ ധാർഷ്ട്യമാണെന്നും Pinarayi Vijayan സ്ഥാനമൊഴിയണമെന്നും അംഗങ്ങൾ ആവശ്യപ്പെട്ടു. മുഖ്യമന്ത്രി മാറണമെന്ന് പറയുവാൻ സിപിഐ നേതൃത്വം ആർജവം കാട്ടണമെന്നും അംഗങ്ങൾ ആവശ്യപ്പെട്ടു. LDF convener BJP നേതാവിനെ കണ്ടതും തിരിച്ചടിയായെന്ന് അംഗങ്ങൾ വിമർശിച്ചു. സമാന വിമർശനങ്ങൾ സിപിഐ ആലപ്പുഴ ജില്ലാ നേതൃയോഗത്തിലും ഉയർന്നു. തിരുവനന്തപുരത്ത് വലിയ മുന്നേറ്റം പ്രതീക്ഷിച്ച് പന്ന്യൻ രവീന്ദ്രനെ സ്ഥാനാർത്ഥിയാക്കിയെങ്കിലും സിപിഐ മൂന്നാം സ്ഥാനത്താണ് എത്തിയത്. ദയനീയ പരാജയം വിലയിരുത്തുവാൻ ചേർന്ന സിപിഐ എക്സിക്യൂട്ടീവ് യോഗത്തിലാണ് സർക്കാരിനെതിരെ കടുത്ത വിമർശനങ്ങൾ ഉയർന്നത്. ഭരണവിരുദ്ധ വികാരം തിരിച്ചടിയായി എന്ന് കഴിഞ്ഞ ദിവസം ചേർന്ന സിപിഐ ദേശീയ നിർവാഹക സമിതി യോഗത്തിൽ സംസ്ഥാന ഘടകം റിപ്പോർട്ട് നൽകിയിരുന്നു. സിപിഐ സംസ്ഥാന എക്സിക്യൂട്ടീവും സംസ്ഥാന സമിതിയും യോഗം ചേരുവാനിരിക്കെയാണ് ജില്ലാതല വിലയിരുത്തലുകളിൽ സർക്കാരിനും മുഖ്യമന്ത്രിക്കുമെതിരെ വിമർശനങ്ങൾ ഉയരുന്നത്. Jaihind news, Thiruvananthapuram.